കൂട്ടുകാരെ, ഇത് കൊടും ചതി. അതേ പ്രേക്ഷകരെ, നമ്മുടെ കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് ഇതിലും വലിയ ചതി ഇനി വരാനില്ല. നമ്മൾ ആ ഒരു ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ ഇനി വെറും രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് അലമ്പായി പോകുന്നുണ്ടോ എന്നൊരു സംശയം. കഥാഗതി ഇങ്ങനെ എന്താ പറയുക സ്മൂത്തായി പോവുക, ഒന്നും തന്നെ ആ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നു എന്നുള്ളൊരു സൂചനകളേ ഇല്ല. ഇനി നമ്മുടെ sumithraയുടെ വിവാഹം മാത്രമാണ് ഇനി മുന്നിലുള്ളത്. നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് നമ്മുടെ അപ്പുവിന്റെയും പൂജയുടെ ഒരു വിവാഹം കാണാൻ വേണ്ടിയായിരുന്നു. അതൊരു ക്ലൈമാക്സ് ആക്കി കൊടുത്തിരുന്നെങ്കിൽ ഇതിലും ഭേദമായാനേ എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മുടെ അപ്പുവിന്റെയും പൂജയുടെയും വിവാഹം കാത്തിരുന്ന നമ്മൾക്ക് പ്രേക്ഷകർക്ക് നമ്മുടെ sumithraയുടെ മൂന്നാം കെട്ട് കാണേണ്ടി വന്നു. അതേ പ്രേക്ഷകരെ, എന്തൊരു വിധിയല്ലേ. ഇനി ഇതോടുകൂടി നിൽക്കുമോ, അല്ലെങ്കിൽ ഇതിന്റെ മൂന്നാം ഭാഗം നമ്മുടെ വിശ്വനാഥും sumithraയുമായിട്ടുള്ള ഒരു പുതിയ ജീവിതം, അതിന്റെ ഒരു മൂന്നാം ഭാഗം ഇനിയും കുടുംബവിളക്കിൽ വരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. കൂട്ടുകാരെ, ഇപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു. ഇനി നമ്മുടെ തീരുമാനമാക്കാനുള്ള നമ്മുടെ പൂജയുടെയും അപ്പുവിന്റെയും പങ്കജിന്റെയും കാര്യത്തിലാണ്. നമ്മുടെ പങ്കജ് ഇന്ന് നമ്മുടെ പൂജയ്ക്ക് നേരെ ഒരു കൊടും ക്രൂരത ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ അപ്പു കറക്റ്റായിട്ട് ഇടപെട്ട് അതിലൊരു എന്താ പറയുക തീരുമാനമാക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തോടു കൂടി അവരുടെ കാര്യത്തിലും ഒരു തീരുമാനമായി. ഇനി ഇനിയപ്പോ നമുക്ക് കാണുവാനുള്ള നമ്മുടെ sumithraയുടെ കല്യാണം മാത്രമാണ്. അത് ഇച്ചിരി നമ്മുടെ ക്ലൈമാക്സ് ഭയങ്കര ബോറാക്കി കളഞ്ഞല്ലോ കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി നിരാശയാക്കി. ഇതിലെ ഇവര് sumithraയുടെ കല്യാണത്തിന് പകരം നമ്മുടെ അപ്പുവിന്റെയും പൂജയുടെയും കല്യാണമായിരുന്നു ക്ലൈമാക്സ് ആക്കി കൊടുത്തിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് ഇച്ചിരിയോടെ സന്തോഷമായേനെ അല്ലെ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് ആ പ്രതീക്ഷിക്കാം ഇനി എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടാകുമോ, കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായിരിക്കും ക്ലൈമാക്സ്? ക്ലൈമാക്സിൽ നിങ്ങൾക്ക് എന്ത് വേണമെന്നാണ് ആഗ്രഹം? മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.